ഹായ്, ഹലോ, എങ്ങനെയുണ്ട് നമ്മുടെ താമര പൂ? പൂക്കളല്ല, താമരയുടെ ഇലകൾ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ടല്ലേ? എനിക്ക് ഈ താമര പൂ ഒരെണ്ണം വീടിൻ്റെ മുറ്റത്തിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷേ ഭയങ്കര പേടിയായിരുന്നു. കാരണം മുറ്റത്ത് ഒത്തിരി വെയിലൊന്നുമില്ല. അതുകൊണ്ട് ഇനി പൂ വിരിയോ, നട്ടാൽ എങ്ങനെയാവും എന്നൊക്കെ ഓർത്ത് ഞാൻ ഇതുവരെ ഈ താമരയിലേക്കൊരു പരീക്ഷണം നടത്തിയിട്ടില്ല. ഇതെൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റാണ് കേട്ടോ. അങ്ങനെ എനിക്കൊരു ട്യൂബർ കിട്ടി. അത് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബറായിരുന്നു. അത്യാവശ്യം നല്ലൊരു ട്യൂബർ തന്നെയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്ത് അതിനെ അങ്ങ് നട്ടു. നട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുഞ്ഞു കുഞ്ഞു ഇലകൾ വന്നു. അപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി, ഓ പിടിച്ച് കിട്ടിയല്ലോ എന്നോർത്തിട്ട്. പിന്നെ പിന്നെ ഇപ്പം മൊട്ട് വരുന്നുണ്ടോ എന്നറിയാനുള്ള ഒരു വല്ലാത്തൊരു ഇതായിരുന്നു, കാത്തിരിപ്പായിരുന്നു. അങ്ങനെ നോക്കിയിരിക്കാല്ലേ ഒരു സ്റ്റാൻഡ് ലീഫ് വന്നു. അതിൻ്റെ അറ്റാണെങ്കിൽ ആകെ മുരടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കൊരു വിഷമമൊക്കെ തോന്നി, അയ്യോ ഇത് മുരടിച്ചിരിക്കുകയാണല്ലോ എന്നൊക്കെ ഓർത്തൊരു വിഷമമൊക്കെ തോന്നി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല ഒരു സ്റ്റാൻഡ് ലീഫ് തന്നെ ഭംഗിയായിട്ട് വന്നു. പക്ഷെ ഒത്തിരി പൊങ്ങിയൊന്നല്ല കേട്ടോ എനിക്ക് സ്റ്റാൻഡ് ലീഫ് വന്നേക്കുന്നത്. എന്നാൽ പോലും തൊട്ടടുത്ത് തന്നെ ഒരു മൊട്ട് പൊങ്ങി വന്നു. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. ഞാൻ നട്ടിട്ട് ഒരു മാസമേ ആവുന്നുള്ളൂ, അപ്പോഴത്തേക്കും ദാ ഒരു മൊട്ടൊക്കെ വന്നല്ലോ എന്ന് ഓർത്തിട്ട് ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ആദ്യമായിട്ട് നടുന്നവർക്ക് ഈ പിങ്ക് ക്ലൗഡിൻ്റെ താമര നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങൾ ഇതുപോലെ അങ്ങ് നട്ടാൽ മതി. എന്തായാലും ഒരു മാസം കഴിയുമ്പോഴത്തേക്കും മൊട്ടുകൾ വരും. ഒരു മൊട്ട് വന്നാൽ തുടരെ തുടരെ മൊട്ടുകൾ വരും, പൂ വിരിയും എന്നൊക്കെയാണ് പറഞ്ഞത്. നമുക്ക് ഇഷ്ടംപോലെ മൊട്ടുകളും പൂവുകളൊക്കെ കിട്ടും എന്ന പ്രതീക്ഷയിൽ ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ടാറ്റാ.